നമസ്കാരം. ഡൽഹി തന്നെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കിയ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന്റെ കുരുക്ക് മുറുകുകയാണ്. അതായത് ഏത് രീതിയിലും കെജ്രിവാളിന് ജാമ്യം നൽകാൻ സാധിക്കില്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങളെല്ലാം തന്നെ എത്തി നിൽക്കുന്നത്. മുതിർന്ന രാഷ്ട്രീയ നേതാവും ഡൽഹിയുടെ മുഖ്യമന്ത്രി എന്ന തരത്തിലും ഒരു ജാമ്യം നൽകാൻ സാധിക്കാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെല്ലാം തന്നെ പോകുന്നത്. കാരണം കെജ്രിവാളിനെതിരെ വലിയൊരു ബോംബ് തന്നെയാണ് നിലവിൽ സി ബി ഐ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. നിലവിൽ മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന്റെ ജാമ്യ അപേക്ഷയിൽ സുപ്രീം കോടതി വാദം തുടങ്ങിയിരിക്കുകയാണ്. നിലവിൽ സി ബി ഐ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട ക്രിമിനൽ ഗൂഢാലോചനയിലൂടെ ആം ആദ്മി പാർട്ടിക്ക് നേട്ടമുണ്ടായതായി സി ബി ഐ തന്നെ തെളിവ് സഹിതം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ആം ആദ്മിയുടെ ദേശീയ കൺവീനറും മൊത്തത്തിലുള്ള ചുമതലയുള്ള അരവിന്ദ് കെജ്രിവാളിന് ഇതിന് ഉത്തരവാദിയെന്നാണ് സി ബി ഐ പറഞ്ഞിരിക്കുന്നത്. ഡൽഹി എക്സൈസ് നയം രൂപീകരിക്കുന്നതും നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ക്രിമിനൽ ഗൂഢാലോചനയിൽ അരവിന്ദ് കെജ്രിവാളിന് പങ്കുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി സി ബി ഐ അനുബന്ധ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ കൂട്ടുപ്രതിയായ മനീഷ് സിസോദിയയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിമാരുടെ നയ രൂപീകരണ വേളയിൽ എക്സൈസ് നയം സ്വകാര്യവത്കരിക്കാൻ അദ്ദേഹത്തിന് മുൻകൂറായി പദ്ധതിയിടുന്നതായി ആം ആദ്മി പാർട്ടിക്കും കെജ്രിവാളിനും അതിലൂടെ ഒരു വലിയ നേട്ടമുണ്ടായതായി സി ബി ഐ തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട്. പാവം പോലെ വന്ന് അവസാനം അഴിമതിയുടെ ഒരു വില്ലനായി ഡൽഹി മദ്യനയ കേസിലൂടെ കെജ്രിവാൾ കൈക്കലാക്കിയത് കോടികളാണ് എന്നതിൽ രാഷ്ട്രീയ നിരീക്ഷകരെയടക്കം ഒന്നടക്കം അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കെജ്രിവാളിന്റെ അഴിമതികളെല്ലാം തന്നെ പുറത്തു കൊണ്ടുവന്നത് ഡൽഹിയുടെ പ്രതിപക്ഷ നേതാക്കളായ ബി ജെ പി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. സുപ്രീം കോടതിക്ക് പോലും ജാമ്യം നൽകിയാൽ രാജ്യത്തിന് തെറ്റായ ഒരു സന്ദേശം നൽകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഏകദേശം ഒരു വർഷമാവുകയും ചെയ്തിട്ട് സുപ്രീം കോടതി കെജ്രിവാളിന്റെ ജാമ്യം തള്ളിക്കൊണ്ടിരിക്കുന്നത്. നയരൂപീകരണ നടപടിക്രമങ്ങളിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി ഡൽഹി ചീഫ് സെക്രട്ടറി നരേഷ് കുമാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേനയ്ക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കേസുമായി ബന്ധപ്പെട്ട് വാദം പോകുന്നത്. അന്നത്തെ എക്സൈസ് മന്ത്രിയായിരുന്ന ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എടുത്ത ഏകപക്ഷീയ തീരുമാനങ്ങൾ സർക്കാരിന് അഞ്ഞൂറ്റി അമ്പത് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ട്. ലൈസൻസ് ഫീയിലെ കിഴിവുകളും പിഴകളുടെ ഇളവ്, കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട ഇളവ് തുടങ്ങിയ എല്ലാ ഇള ഇളവുകളും നൽകി മദ്യവ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ആം ആദ്മി സർക്കാരും നേതാക്കളും കൈക്കൂലി വാങ്ങിയെന്നാണ് ആരോപണം. കൂടാതെ ഈ പണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബിലും ഗോവയിലും നടന്ന തിരഞ്ഞെടുപ്പിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ചതായും കേന്ദ്ര ഏജൻസി ചൂണ്ടിക്കാട്ടി. സി ബി ഐക്ക് കൈമാറിയതോടുകൂടിയാണ് മനീഷ് സിസോദിയയെ അറസ്റ്റിലേക്ക് പോയത്. സിസോദിയയും Aam Aadmi communication in charge Vijay Nair എന്നിവർ ഉൾപ്പെടെ പതിനാല് പേരെയാണ് C B I F I R register ചെയ്ത് അറസ്റ്റ് ചെയ്തത്. മൊത്തം മദ്യനയ വ്യാപാര സ്ഥാപനങ്ങളും പന്ത്രണ്ട് ശതമാനം മാർജിൻ ഫ്രീയിൽ ആറ് ശതമാനം കൈപ്പറ്റി അവർ വലിയ തോതിൽ തന്നെ ആം ആദ്മിക്ക് കൈക്കൂലി നൽകിയെന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ആദ്യം കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം ഒരു വർഷത്തോളം തടവിൽ കഴിയുന്നു, അതിനുശേഷമാണ് ഇപ്പോൾ സി ബി ഐ അറസ്റ്റ് ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ജാമ്യം വേണമെന്ന് കെജ്‌രിവാൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുത്തപ്പോഴും അന്ന് സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ഒരു അഴിമതി കാണിച്ചൊരു വ്യക്തി ഇനിയും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് രാജ്യത്തിന് അല്ലെങ്കിൽ പാർട്ടിക്ക് അല്ലെങ്കിൽ ഭാവിയിൽ പാർട്ടിയിലേക്ക് വരുന്ന നേതാക്കൾക്ക് ഒരു തെറ്റായ സന്ദേശം നൽകുമെന്നും അതുകൊണ്ട് തന്നെ രാജിവെച്ച് പോകുന്നതാണ് നല്ലത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ സുപ്രീം കോടതി പറയാതെ പറയുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും കെജ്‌രിവാൾ ഒരു നാണവുമില്ലാതെ വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്. നിലവിലിപ്പോൾ ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രപതിയെ കണ്ടിട്ട് ഡൽഹിയിൽ ഒരു രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള കാര്യങ്ങളിലേക്കാണ് ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രപതി അടക്കം ഇത് പരിഗണിക്കുന്നുണ്ട്. ഡൽഹിയിൽ ഒരു രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള നീക്കമാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നത് വ്യക്തമാണ്.